സർക്കാർ നൽകുന്ന പാനലല്ലാതെ നിയമനം നടത്തുന്നു എന്ന് പറഞ്ഞാൽ കോടതി ഉത്തരവുകളെയും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ നീതിന്യായ വ്യവസ്ഥയ്ക്ക് വിധേയമായിട്ടാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. ആ സംവിധാനത്തെ സംരക്ഷിക്കുകയും നിയമാനുസരണം പ്രവർത്തിക്കേണ്ടതും ഭരണഘടനാ ചുമതലയുള്ള എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ പരാജയപ്പെടുന്നത് ഗൗരവമായ ഒരു പ്രശ്നമാണ്. സർവകലാശാലകളെല്ലാം പ്രവർത്തിക്കുന്നത് സംസ്ഥാനത്തിന്റെ പണം ഉപയോഗിച്ചുകൊണ്ടാണ്. ആ നിയമസഭ നൽകുന്ന അധികാരമാണ് ചാൻസലറുടെ. ഇപ്പോൾ ഏകപക്ഷീയമായിട്ട് ഇത്തരത്തിലുള്ള നിയമനങ്ങൾ വരുന്നത് യഥാർത്ഥത്തിൽ ഒരു വെല്ലുവിളിയാണുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചാണെങ്കിൽ ഗവർണർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തീകരിച്ചു. തുടരുന്നുണ്ടോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് ഗവൺമെന്റിന് ഇതുവരെ യാതൊരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ കിട്ടിയിട്ടില്ല. പക്ഷെ ഭരണഘടന അനുസരിച്ച് പുതുതായി ഒരാൾ വരുന്നത് വരെ തുടരാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തിലാണ് ഇത്തരം കാര്യങ്ങൾ. അത് ഗവർണറെ സംബന്ധിച്ചുള്ളതാണ്. എന്നാൽ ചാൻസലർ എന്നുള്ളത് നിയമസഭ നൽകിയിട്ടുള്ള ഒരു അധികാരമാണ്. സംസ്ഥാന സർവകലാശാലകളുടെ റെഗുലേഷനും അതിൻ്റെ കാര്യങ്ങളെല്ലാം സംസ്ഥാന നിയമസഭയുടേതാണ്. പ്രവർത്തിക്കുന്നത് പൂർണ്ണമായിട്ടും സംസ്ഥാന ഖജനാവിൽ നിന്നുള്ള പണം ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കോടതി പറഞ്ഞാൽ പോലും അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ അത് കോടതിയിൽ തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അത്തരം കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ അംഗീകരിക്കാൻ പാടുള്ളതല്ല.